ഈ മംഗോളിയൻ മണൽക്കോഴി എന്ന് പറയുന്ന പക്ഷിയുടെ പ്രണയകാലത്ത് അവർ തൂവലിൽ വരുന്ന ആ വ്യത്യാസങ്ങൾ അത് കണ്ടിട്ടുണ്ടോ? മനോഹരമായിട്ടുള്ള ഒരു മാറ്റങ്ങളാണ് അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഇവർ കോർട്ട്ഷിപ്പ് തുടങ്ങുന്ന ആ സമയത്താണ്, അതായത് അവരുടെ സ്നേഹപ്രകടനങ്ങൾ, ആൺപക്ഷിയും പെൺപക്ഷിയും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം കാണിക്കുമ്പോഴാണ് ആ തൂവലിലെ വ്യത്യാസം വരുന്നത്. അതിപ്പോൾ നമുക്കിവിടെ കേരളത്തിൽ ഇവിടെ കാണുന്ന കടൽ തീരങ്ങളിൽ കാണുന്നത് ഒരു മാർച്ച് മാസത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ, അത് നമുക്കൊരു ഏപ്രിൽ പകുതി വരെ അങ്ങനെ കാണാൻ പറ്റും. ഏപ്രിൽ പകുതിക്ക് ശേഷം ഈ പൂർണ്ണ വളർച്ചെത്തിയിട്ടുള്ള അഡൽട്ടായിട്ടുള്ള പക്ഷികളെല്ലാം ഇവിടുന്ന് അവരുടെ സ്വദേശത്തേക്ക് പ്രജനനത്തിനായി പോകും. പിന്നെ നമ്മൾക്ക് പിന്നെ പിറ്റത്തെ സീസണിലാണ് നമുക്ക് കാണാൻ പറ്റുക. അതായത് ഒരു സെപ്റ്റംബറോടുകൂടി അവർ വരുമ്പോൾ ആ വേഷത്തിൽ കുറച്ച് വേഷത്തിൽ കാണാം. പിന്നീട് അത് നോൺ ബ്രീഡിങ് പ്ലുമേജായി മാറും. അപ്പം നമ്മുടെ കടൽ തീരത്ത് സാധാരണ കാണുന്ന ഒരു പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മംഗോളിയൻ മണൽക്കോഴി എന്ന് പറയുന്ന പക്ഷിയാണ്. ലെസർ സാൻഡ് പ്ലോവർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒട്ടനവധി പക്ഷികൾ നമ്മുടെ കടൽ തീരത്ത് എത്തുന്നുണ്ടെങ്കിലും ഈ പക്ഷികളിലൊക്കെ ആ പ്രജനനക്കാലമാകുമ്പോൾ തൂവലുകളിലൊക്കെ വ്യത്യാസം പ്രകടമാകാറുണ്ട്. പക്ഷേ നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാ പക്ഷികളുടെയും ആ പ്രജനനക്കാലത്തുള്ള ആ വേഷം നമുക്ക് കാണാറില്ല. സാധാരണ ഈ വേഷത്തിന് വിവാഹ വേഷം എന്നാണ് പറയുക. ഓരോ വർഷം അവരിൽ നടക്കുന്ന ഒരു സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ആ തൂവലുകളിലെ ആ വ്യത്യാസം വരുന്നത്. ആൺപക്ഷികൾക്കാണ് കൂടുതലും ആ തൂവലിൽ വ്യത്യാസങ്ങൾ വരുന്നത്. ഇതിപ്പോൾ ഈ മംഗോളിയൻ മണൽക്കോഴി എന്ന് പറയുന്ന ഈ പക്ഷിയുടെ നമ്മൾ സാധാരണ ഇപ്പോൾ കടൽ തീരത്ത് കാണാൻ പറ്റുന്നത് ഈ മംഗോളിയൻ മണൽക്കോഴി എന്ന് പറയുന്ന ലെസർ സാൻഡ് പ്ലോവറിലാണ് ഈ തൂവലിലെ വ്യത്യാസം നമുക്ക് സാധാരണ കാണാൻ പറ്റുന്നത്. മറ്റു പക്ഷികളിലൊക്കെ പ്രകടമാകുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റാറില്ല. എന്നാൽ ചില പക്ഷികൾ തിരിച്ചു വരുമ്പോൾ, അതായത് ദേശാടനക്കാലം കഴിഞ്ഞ് അവർ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആ വേഷം ഉണ്ടായിരിക്കും അവർക്ക്. കുറച്ച് നാളുകൾ നിൽക്കും. പിന്നീടത് ആ ഒരു പ്ലൂമേജെല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് സാധാരണ നോൺ ബ്രീഡിങ് പ്ലൂമേജിലുള്ള ഒരു വേഷമായിരിക്കും അവർ. എന്തായാലും ഇത് ചാവക്കാട് നിന്ന് പകർത്തിയതാണ് ചിത്രങ്ങളൊക്കെ. എന്തായാലും വളരെ രസമുള്ള ഒരു കാഴ്ചയാണ്. ഈ വേഷം നമ്മൾ കാണണമെങ്കിൽ ആ സമയത്ത് തന്നെ നോക്കിയാൽ മാത്രമേ ആ വേഷത്തിൽ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ സ്വദേശത്തേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇത് യൂറോപ്യൻ കൺട്രീസിലാവും.